Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ലൈലാക്ക് കളറിലുള്ള സെറ്റാണ്. ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. യോക്കിൽ നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഹാൻഡ് വർക്കാണ്. അതുപോലെ ഇതിനകത്ത് ഈ ഒരു സാന്റോൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫുൾ വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഒരു എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. സൈഡൊക്കെ ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നത് 950. നെക്സ്റ്റ് സെറ്റും സെമി മസ്ലിൻ ഫാബ്രിക്കിലുള്ളതാണ്. യോക്കിൽ ഈ ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ പീച്ച് വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബോട്ടവും ദുപ്പട്ടയും ആ ഒരു സെയിം കളർ തന്നെയാണ്. ബ്ലൂ കളറിലുള്ള ഒരു കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതുപോലെ ദുപ്പട്ടയും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫുള്ളി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വരുന്നത്. 950 ആണ് സൂട്ട് പീസിന്റെ റേറ്റ്. ഇത് ഓഫർ റേറ്റ് വന്നേക്കുന്നത് 950 ആണ്. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്കാണ് ഫാബ്രിക്. നല്ലൊരു ഫ്ലോറൽ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ലൈൻ ഒരു സിഗ്സാഗുമാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട്. ബാക്ക് വ്യൂ വന്നേക്കുന്നതാണേലും പ്ലെയിൻ ആണ്, സെമി സിൽക്ക് ഫാബ്രിക്. അതുപോലെ ഈ ഒരു യോക്കിന്റെ സെയിം കളർ തന്നെ ഒരു സാൻഡൂൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയാണേലും നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു ലൈൻസിൽ ഡിസൈൻ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെയും വ്യൂ. ഇതിന്റെയും ഓഫർ റേറ്റ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ കളറിലുള്ള ഒരു സെമി സിൽക്ക് ഫാബ്രിക്കാണ്. ഒരു കോട്ടൺ റിച്ച് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതേപോലെ ഇതിന്റെ ഈ യോക്ക് പാർട്ടിലും ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നു. ഫുള്ളി ഒരു ചെക്ക് ഡിസൈൻ ആണ്. ഈ ഒരു സെയിം കളറിൽ തന്നെ വന്നേക്കുന്ന ഒരു കോട്ടൺ ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേത് സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിന്റെയും പ്രൈസും 950. ഈ ഒരു യെല്ലോ കളറിൽ മസ്റ്റേർഡ് കളറിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇത് നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് കൂടുതലും ആഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കളർ ടോണിലാണ്. ഒരു ലൈറ്റർ കോഫി കളറിലെ കട്ട് ബീഡ്സിന്റെ വർക്കാണ്. സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതാണ് ഈ ഒരു ബോട്ടം കൊടുത്തേക്കുന്ന ഒരു സെയിം കളർ ടോൺ തന്നെയാണ് ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെയും വ്യൂ വന്നേക്കുന്നത്. ഫുള്ളി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെയും ഓഫർ റേറ്റ് വരുന്നതും 950. നെക്സ്റ്റ് കളറ് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ്. നല്ല റിച്ച് ഹാൻഡ് വർക്ക് ആണ് ഇതിലും ആ യോക്ക് പാർട്ടിൽ കൊടുത്തേക്കുന്നത്.
ഇങ്ങനെ വരും. ഒരു സെൽഫ് ജക്കോട്ട് വീവിങ് വന്നേക്കുന്ന സെറ്റാണ്. ഈ ഒരു ബോട്ടമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിലും വന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയുമാണ്. പിന്നെ നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഫുള്ളി ആ ഒരു യോക്ക് പാർട്ടിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. 950 ആണ് ഇതിന്റെയും റേറ്റ്. ബോട്ടം ഈ ഒരു ഗ്രേ ടോണിൽ തന്നെയാണ്. ദുപ്പട്ട വന്നേക്കുന്നത് ഇങ്ങനെ വരും. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നെക്സ്റ്റ് വരുന്നതും ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഈ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്ന യോക്ക് പാർട്ടാണ്. നല്ലൊരു ബ്രൗൺ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഇതൊരു സെമി റോ സിൽക്കാണ് ഫാബ്രിക്. ഈ ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഓർഗൻസയാണ് ഫാബ്രിക്. നല്ല സോഫ്റ്റ് ഓർഗൻസയിൽ ഒരു ജാൽ എംബ്രോയ്ഡറി വർക്കും ഈ ഒരു സൈഡ് പാർട്ടൊക്കെ ആണെങ്കിലും സ്കാലപ്പ് ചെയ്തേക്കുന്ന നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. 950 ആണ് ഇതിന്റെയും ഓഫർ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ കളറിലുള്ളതാണ്. ഫുള്ളി ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കും അതുപോലെ തന്നെ ഹാൻഡ് വർക്കാണ് യോക്ക് പാർട്ടിൽ വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ ഗ്രീൻ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിനകത്തും ഈ ഒരു ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. സെയിം കളറിൽ തന്നെ ദുപ്പട്ട വന്നേക്കുന്നത് ഈ ഒരു ഓർഗൻസ ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്കർ നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. Top bottom dupatta same tone തന്നെയാണ്. ഈ ഒരു സാന്റോൺ ബോട്ടം ആൻഡ് ദുപ്പട്ട സോഫ്റ്റ് ഓർഗൻസയിലെ ജാൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതിന്റെയും പ്രൈസും 950. നെക്സ്റ്റ് കളറ് നല്ലൊരു മറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ആ ഒരു സെയിം തന്നെ മെറൂൺ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആണ് യോക്ക് പാർട്ടിൽ വന്നേക്കുന്നത്. അതേപോലെ ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം സെയിം കളറിൽ തന്നെ ദുപ്പട്ട ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ ഓണിയൻ പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. യോക്കിൽ ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കും ത്രെഡിന്റെ വർക്കുമാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന സെറ്റാണ്. ഈ ഒരു ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഒക്കെ സെയിം ടോൺ തന്നെയാണ്. ഇതാണ് കാണുന്നത്. അതേപോലെ ഇതിന്റെ ദുപ്പട്ടയും നല്ല ഭംഗിയിലുള്ള സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ സൈഡൊക്കെ ആണെങ്കിലും ലേസ് വർക്ക് കൊടുത്ത് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ളി ത്രെഡ് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലുള്ള ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു സെറ്റാണ്. നല്ലൊരു ചന്തേരി ബേസ്ഡ് ഫാബ്രിക് ആണ്. ഇതിനകത്തും ഈ യോക്കിൽ ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നേക്കുന്നു. നല്ല രസമുള്ള ഒരു കളറിലാണ് വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്തും ഒരു ബോട്ടം കൊടുത്തേക്കുന്നത് ഈ ഒരു സാന്റോൺ ബോട്ടമാണ്, ബ്രൗൺ ഷെയ്ഡ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത് നല്ല ഒരു ഭംഗിയിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. അതിൽ തന്നെ ഈ ഒരു ഡിസൈൻസ് ഒക്കെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നതാണ്. 950 ആണ് ഈ ഒരു സൂട്ട് പീസിന്റെയും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് സെറ്റും സെമി മസ്ലിൻ ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഇതിൽ യോക്കിൽ ഈ ഒരു കട്ട് ബീഡിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു പിങ്ക് ആ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ നെക്ക് ലൈനിൽ കൊടുത്തേക്കുന്നത്. ഇത് നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയുമാണ്. അതുപോലെ ഇതിനും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ആ ഒരു വർക്കിന്റെ സെയിം കളർ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും നല്ലൊരു ഫ്ലോയി ടൈപ്പിലുള്ള ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നതും 950 ആണ്. നല്ലൊരു ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാവുന്ന സെറ്റാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഒരു ഗ്രേ കളറിലുള്ള ഒരു സെമി മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അതിൽ ആ ഒരു നെക്ക് ലൈനിൽ ഇതുപോലെ മിറർ വർക്കും ആ ഒരു ത്രെഡിന്റെ വർക്ക് കൂടാണ് ചെയ്തേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ഡാർക്കർ ഗ്രേ കളറിലുള്ള ഒരു കോട്ടൺ ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതാണേലും ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ ബോർഡർ വർക്കോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റിൽ. ഇതിന്റെയും പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു യെല്ലോ ടോണാണ്. ഒരു ചിക്കുവിന്റെ ഒരു ഡാർക്കർ കളറാണ്, വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് കളർ ഈ കാണുന്നതാണ്. ഇതിനകത്തുള്ള ഒരു ബോട്ടം ആണെങ്കിലും കോട്ടൺ ആണ് ബോട്ടം. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു സെയിം ടോപ്പിന്റെ ഫാബ്രിക് ഒരു ബോർഡർ പോലെ ചെയ്തിട്ടുള്ള സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു പീച്ച് കളറിലാണ്. പീച്ച് വിത്ത് ആ ഒരു മറൂൺ ആണ് ആ ഒരു എംബ്രോയ്ഡറി വന്നേക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് ലൈനിൽ ആ ഒരു മിറർ വർക്ക് കൂടെ ചെയ്തേക്കുന്ന ഒരു സെറ്റാണ്. ഇതിനകത്തും ഈ ഒരു കോട്ട ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. അതുപോലെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ട ഇതാണ്. നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ ഈ ഒരു വർക്കാണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950 ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു സെറ്റ്. അതിനകത്തും ആ ഒരു കട്ട് ബീഡിന്റെ വർക്കാണ് മെയിൻലി വന്നേക്കുന്നത്. കട്ട് ബീഡും അതുപോലെ ത്രെഡിന്റെ വർക്ക് കൂടെ ചെയ്തേക്കുന്നു. പിങ്ക് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ബോട്ടവും ദുപ്പട്ടയും ആ ഒരു ഗ്രേ കളറിലാണ്. ഇതാണ് കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടം. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഇതാണ് ദുപ്പട്ട വരുന്നത്. എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെയും പ്രൈസും 950 ആണ്. നെക്സ്റ്റ് സെറ്റും നല്ലൊരു ബ്രൗണും ഒരു ഓണിയനും കൂടെ ചേർന്ന ഒരു കളറിലാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കളർ ചാർട്ടാണ്. ഇതിലും ആ ഒരു പിങ്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വന്നേക്കുന്ന എംബ്രോയ്ഡറി വർക്കാണ്. ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു. ദാമനിലേക്ക് നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ആ ഒരു എൻഡിങ് സൈഡിലെ സ്കാലപ്പോട് കൂടി ചെയ്തേക്കുന്ന വർക്കാണ്. ഒരു ബ്ലൂമിങ് വിചിത്ര ഫാബ്രിക്. അതുപോലെ ഇതിനകത്ത് ബോട്ടം ആണെങ്കിലും ആ ഒരു ബേസ് കളർ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും ആ ഒരു സെയിം തന്നെ ഒരു വർക്കോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റിൽ. ഈ ഒരു സൈഡൊക്കെയാണ് നല്ല ഫിനിഷിങ്ങിലാണ് വർക്ക് വന്നേക്കുന്നത്. അതുപോലെ നല്ല ലെങ്ത്തും വിഡ്ത്തുമുള്ള ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെയും പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള സെറ്റാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു പീകോക്ക് ബ്ലൂ ആണ് കളറ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ യോക്കിലൊക്കെ ആണേലും ഈ ഒരു ലേസ് വർക്കും അതുപോലെ മിഡിൽ ആ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂമിങ് കളറിലാണ് വന്നേക്കുന്നത്. അതേപോലെ സൈഡിൽ കൂടി ഈ ഒരു ക്രോഷ്യ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു പാനൽ പോലെ വർക്ക് വന്നേക്കുന്ന ഒരു സെറ്റ് ഒരു സെമി മസ്ലിൻ ഫാബ്രിക്കിൽ വന്നു. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു സാന്റോൺ ബോട്ടം. അതായത് ടോപ്പും ബോട്ടവും ഒക്കെ സെയിം കളറിൽ തന്നെയാണ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും സെയിം തന്നെ ആ ഒരു സെയിം എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് സെറ്റിൽ. ഇതിൻ്റെയും പ്രൈസും 950 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു സെറ്റ് തന്നെയാണ്. ഇതാണ് ഒരു ടീൽ കളറാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. യോക്കിൽ ഈ ഒരു സ്ക്വയർ പാറ്റേണിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്, ചള്ള ഫ്ലവേഴ്സ്. ആൻഡ് ബോട്ടം ആണേലും സെയിം കളർ തന്നെയാണ്. അതുപോലെ ദുപ്പട്ട വരുന്നതും ഈ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി വർക്കും സൈഡിൽ കൂടി ഈ ഒരു ലേസ് വർക്കോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ് സെറ്റിൽ. ഇതിൻ്റെയും പ്രൈസും 950. ഈ ഒരു സെയിം കളറിൽ തന്നെ നെക്സ്റ്റ് എംബ്രോയ്ഡറിയിൽ സ്ലൈറ്റ് വേരിയേഷൻ വന്നേക്കുന്നതും അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത്. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നമ്മൾ ആദ്യം കണ്ടതിൽ നിന്നും ചെറിയ വേരിയേഷൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. കളറൊക്കെ സെയിം തന്നെയാണ്. ഇതിൻ്റെ ആ ഒരു എൻഡിങ് സൈഡിൽ ഇങ്ങനെയുള്ള ഒരു വർക്ക് കൂടെ വന്നേക്കുന്നു. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെയും പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് നല്ലൊരു ഗ്രേ ഷെയ്ഡിലുള്ളതാണ്. സെമി സിൽക്കാണ് fabric. Top bottom and dupatta same colour തന്നെയാണ്. യോക്കിൽ ഈ ഒരു ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ബോട്ടം ഈ കാണുന്നത് ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു സൈഡൊക്കെ ലേസ് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്ന സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെയും പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള സെറ്റ് തന്നെ. നല്ലൊരു ബ്ലൂ, പീകോക്ക് ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതും നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഈ യോക്കിലൊരു സ്ക്വയർ പാറ്റേൺ വിത്ത് അതിൽ എംബ്രോയ്ഡറി വർക്കും വാട്ടർ സീക്വൻസ് വർക്കും കൂടെ ആഡ് ചെയ്തേക്കുന്നു.
അതേപോലെ ഇതാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്ന ഒരു ബോട്ടം. ആ ഒരു ബ്ലൂ കളറിലുള്ള സെമി സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ട, അതിൽ തന്നെ ഈ ഒരു ലൈൻസിൽ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. 950 ആണ് ഈ ഒരു സെറ്റിൻ്റെയും റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. സെമി സിൽക്ക് ഫാബ്രിക്കിൽ യോക്കിൽ ഈ ഒരു വർക്ക് വന്നേക്കുന്ന സെറ്റ്. ബോട്ടം ആണേലും ഈ ഒരു സെയിം തന്നെ സെമി സിൽക്കിൽ വന്നേക്കുന്നു. ദുപ്പട്ടയും ഇങ്ങനെ ഈ ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട. ഇതിൻ്റെയും പ്രൈസും 950. ഈ ഒരു പാറ്റേണിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മെറൂൺ ആണ്, ഡീപ്പർ മെറൂൺ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം ഈ കാണുന്നത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു സിൽക്കി ഫാബ്രിക്കിൽ ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെയും പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഇതുപോലൊരു യോക്ക് പാച്ചസ് വന്നേക്കുന്നതാണ്. അതിൽ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നു. ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ടോൺ തന്നെയാണ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത് ഈ ഒരു ലൈൻസിൽ ഡിസൈൻ പോയേക്കുന്ന ഒരു വിവിങ് ടൈപ്പിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിൻ്റെയും പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു കളറിലാണ്. നല്ലൊരു പേസ്റ്റൽ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളറിൽ. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വരുന്നതും നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കിലുള്ള റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഈ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് കൂടെ ആഡ് ചെയ്തേക്കുന്ന ഒരു യോക്കാണ്. ഒരു പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. കോഫി ബ്രൗൺ കളറിലുള്ള ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ സിൽക്ക് ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ബ്രൗൺ കളറിൽ ഒരു സെമി സിൽക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിലും എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെയും വ്യൂ. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിൻ്റെയും പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്നതും ഗ്രേ കളറിലുള്ള ഒരു സെറ്റാണ്. സെമി സിൽക്കാണ് ഫാബ്രിക്. അതിൽ തന്നെ ആ ഒരു നെക്ക് ലൈനിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഗ്രേ ആൻഡ് ഗ്രീൻ ആണ് ഇതിന്റെ കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ബോട്ടം, കോട്ടൺ ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും നല്ലൊരു ഗ്രീൻ കളറിലെ സെൽഫായിട്ടുള്ള ഒരു ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയിൽ കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിൻ്റെയും പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറിലാണ്. വിത്ത് പിങ്ക് കളറിലുള്ള ആ ഒരു ഹാൻഡ് വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സിന്റെ വർക്കും ചെയ്തേക്കുന്ന ഒരു യോക്ക് പാർട്ടാണ്. അതുപോലെ ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഈ ഒരു സാന്റോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. അതുപോലെ ദുപ്പട്ട വന്നേക്കുന്നത് സോഫ്റ്റ് ഓർഗൻസയിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെയും പ്രൈസും 950. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.